Hello friends, welcome back to my YouTube channel. This is Amaya's Vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇനി കൊട്ടിയൂരിൽ നിന്ന് പറശ്ശിനിക്കടവിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പ ക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ കുറേ കടകളുണ്ട്, നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് അമ്പലത്തിനകത്തോട്ട് പോവാം. പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം ഉത്തര കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിലെ ആന്തൂർ നഗരസഭയിലെ പറശ്ശിനിക്കടവ് വളപട്ടണം നദിക്കരയിലാണ് തീയൂർ ഊരായ്മയുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവപ്പൻ അല്ലെങ്കിൽ വലിയ മുത്തപ്പൻ എന്ന പേരിൽ ശിവനും വെള്ളാട്ടം അഥവാ ചെറിയ മുത്തപ്പൻ എന്ന പേരിൽ മഹാവിഷ്ണുവിനെയും ഇവിടെ theyyam കെട്ടിയാടുന്നു. തങ്ങളുടെ പ്രശ്നങ്ങൾ മുത്തപ്പന്റെ തെയ്യക്കോലത്തിനോട് നേരിട്ട് പറഞ്ഞ ആശ്വാസം തേടാമെന്ന വിശ്വാസമാണ് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. കണ്ണൂർ ജില്ലാ ആസ്ഥാനത്തിൽ 16 കിലോമീറ്റർ വടക്കായാണ് parassinikadavu muthappan ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റു തെയ്യക്കോലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ വർഷത്തിൽ എല്ലാ ദിവസവും ചില പ്രത്യേക ദിവസങ്ങളിലൊഴികെ theyyam കെട്ടിയാടുന്നു. അതിരാവിലെ 5:45 മുതൽ 8 മണി വരെ തിരുവപ്പനയും വെള്ളാട്ടവും നടക്കുന്നു. വൈകുന്നേരം 6:30-നും ഇതേ ചടങ്ങ് ഉണ്ടാകും. അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പൊ ഞങ്ങൾ പറശ്ശിനിക്കടവിലാണ് നിൽക്കുന്നത്. ബോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പറശ്ശിനിക്കടവിൽ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ പറശ്ശിനിക്കടവിൽ നിന്ന് മൂകാംബികയിലോട്ടാണ് പോകുന്നത്. അപ്പം മൂകാംബിക എത്താൻ രാത്രി ഒരു 12 മണി 12:30 ആവുമായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടെ ബെല്ലൈക്കൺ അമർത്തുക. Bye bye.